Welcome to movie brand. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിറയെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് pranav mohanlal. തുടക്കത്തിൽ താരപുത്രൻ എന്ന ലേബലിലാണ് പ്രണവ് അറിയപ്പെട്ടതെങ്കിലും പിന്നീട് സ്വന്തം വ്യക്തിത്വത്തിലൂടെ പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. വളരെ സിമ്പിളായ ജീവിത ശൈലിയാണ് പ്രണവ് പിന്തുടരുന്നത്. മാത്രമല്ല, യാത്രകളെ ഏറെ ഇഷ്ടപ്പെടുന്ന അച്ഛന്റെ പണത്തിലും പ്രതാപത്തിലും ജീവിക്കാത്ത, തന്റെ സന്തോഷങ്ങളെ മുറുകെ പിടിച്ച് സിനിമയേക്കാൾ ഉപരി യാത്രകളെ പ്രണയിച്ച യുവതാരമാണ് pranav mohanlal. ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കി കാണുന്നവരാണ് പല യുവാക്കളും. പ്രണവിന്റെ ജീവിത രീതിയാണ് ആളുകളെ പ്രണവിന്റെ ആരാധകരാക്കിയത്. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നാണ് പ്രണവ് എന്ന നടൻ. വീഴ്ചകളിൽ തളരാതെ വീണ്ടും തന്റെ ശ്രമങ്ങൾ തുടരാനാണ് പ്രണവിന്റെ ഇഷ്ടം. വളരെ അപൂർവമായി മാത്രം നാട്ടിലെത്താറുള്ള താരത്തിന്റെതായി പുറത്തുവരുന്ന വീഡിയോകളും ചിത്രങ്ങളും ഞൊടിയിടക്കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. സിനിമാക്കാർക്കിടയിലും പ്രണവിന് ആരാധകരുണ്ട്. ഒരിക്കൽ തനിക്ക് പ്രണവിന് ഇഷ്ടമാണെന്ന് നടി shalin zoya പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പ്രണവിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം വ്യക്തമാക്കുകയാണ് shalin zoya. Pranav mohanlal ഇനോട് ക്രഷ് ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണെന്ന് എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം. അത് അയാൾ സിനിമയിൽ വരുന്ന സമയത്തല്ല, അതിനു മുൻപ് തന്നെയുണ്ട്. ഞാൻ യാത്ര ചെയ്യുന്ന ആളാണ്. അയാളുടെ പൊസിഷൻ വെച്ച് അയാൾ തിരഞ്ഞെടുത്ത ജീവിതം വ്യത്യസ്തമാണ്. അത് ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരിക്കൽ പുഷ്കറിൽ പോയപ്പോൾ അവിടെ യാത്രയിൽ വന്ന പ്രണവിന്റെ ആർട്ടിക്കിൾ കണ്ടു. ജയ്പൂരിനെ കുറിച്ചുള്ളതായിരുന്നു എന്നും ശാലിൻ പറയുന്നു. അദ്ദേഹം mohanlal ഇന്റെ മകനാണെന്ന് അറിയാമായിരുന്നു. പക്ഷേ ജീവിതം ഇങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോൾ പൊതുവെ ഒരു ട്രാവലർ കൂടിയായ ഒരാൾക്ക് വരുന്ന കൗതുകമുണ്ടല്ലോ, അതാണുള്ളത്. അല്ലാതെ ഫാനിസം എന്ന് പറയാൻ പറ്റില്ല. അത് പക്ഷേ എങ്ങനെയൊക്കെയായി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എന്തൊക്കെയോ വാർത്തകൾ കണ്ടു. ഞാൻ വിവാഹ അഭ്യർത്ഥന നടത്തിയെന്നൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് യാത്രയിൽ വച്ചാണ്. അദ്ദേഹം ഒരു ജിജ്ഞാസ എപ്പോഴും നിലനിർത്തുന്നുണ്ട്. മനഃപൂർവ്വം ചെയ്യുന്നതല്ലായിരിക്കാം. എല്ലാവർക്കും ആഗ്രഹമുള്ള തരത്തിലൊരു ജീവിതം ജീവിക്കുന്നത് കാണുമ്പോൾ ആഹാ കൊള്ളാമല്ലോ എന്നൊരു തോന്നലുണ്ടാകാം. അതാണ് അടിസ്ഥാനമായിട്ടുള്ളതെന്നും ശാലിൻ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം എന്നോട് ക്രഷ് തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞവരുണ്ടെന്നും ശാലിൻ പറയുന്നു. പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ ആ ക്രഷ് പോകും. എൻ്റെ സുഹൃത്തായിരിക്കാനായിരിക്കും ആളുകൾക്കിഷ്ടമെന്നും ശാലിൻ പറയുന്നുണ്ട്. മലയാളത്തിൽ അർഹിക്കുന്ന അവസരം കിട്ടിയില്ലെന്നും അവഗണന മാത്രമായിരുന്നു ലഭിച്ചതെന്നും താരം വ്യക്തമാക്കുന്നു. മലയാളത്തിൽ നിന്ന് ഞാൻ അകന്നു നിന്നു എന്നൊക്കെയാണ് പലരും പറയാറുള്ളത്. പക്ഷേ അവസരം കിട്ടാതിരുന്നത് കൊണ്ടാണ് എന്ന് എനിക്ക് മാത്രമേ അറിയൂ. അവസരങ്ങൾ കിട്ടിയാൽ മാത്രമേ അഭിനയിക്കാൻ സാധിക്കൂ, താരം ചൂണ്ടിക്കാണിക്കുന്നു. 2004 ബാലതാരമായി shalin zoya അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. ആദ്യം 2 സിനിമകൾ അഭിനയിച്ചിരുന്നുവെങ്കിലും ശാലിൻ ശ്രദ്ധിക്കപ്പെട്ടത് ഒരുവൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. The Don, വാസ്തവം, സൂര്യകിരീടം, ഒരിടത്തൊരു പുഴയുണ്ട് എന്നിവയാണ് ശാലിൻ ബാലതാരമായി അഭിനയിച്ച മറ്റ് ചിത്രങ്ങൾ. എൽസമ്മ എന്ന ആൺകുട്ടി, സ്വപ്ന സഞ്ചാരി, മനുഷ്യമൃഗം, മാണിക്യക്കല്ല്, മല്ലു സിംഗ്, കർമ്മയോധ, അരികിൽ ഒരാൾ, അങ്ങനെ നീളുന്നു സിനിമകൾ. ഹൃദയമാണ് പ്രണവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. 2002 ഹൃദയം പുറത്തിറങ്ങിയത്. ഇപ്പോഴത്തെ 2 വർഷത്തിന് ശേഷം ഹൃദയം ടീം വീണ്ടും എത്തുകയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണവിന്റെ പുതിയ സിനിമ. വിനീത് ശ്രീനിവാസൻ ഒരുക്കുന്ന സിനിമയിൽ കല്യാണി പ്രിയദർശൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. നിവിൻ പോളിയുടെ അതിഥി വേഷവും ചിത്രത്തിലുണ്ട്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ആദി എന്ന ചിത്രത്തിലൂടെയാണ് പ്രണവ് മലയാള സിനിമ രംഗത്തെത്തുന്നത്. ചിത്രത്തിലെ മികച്ച സംഘട്ടന രംഗങ്ങൾ കൈകാര്യം ചെയ്തതിന് താരത്തിന് പ്രേക്ഷക പ്രശംസയും ലഭിച്ചിരുന്നു.
പ്രണവിന്റെ കരിയറിൽ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഹൃദയം എന്ന ചിത്രമായിരുന്നു. പ്രണവിന്റെ ആദ്യ 50 കോടി ചിത്രം കൂടിയായിരുന്നു ഹൃദയം. ചിത്രത്തിൽ ദർശനയും കല്യാണിയുമായിരുന്നു നായികമാർ.